ശ്രീമതി ബിന്ദു കൃഷ്ണ നമുക്കൊപ്പം ചേരുന്നു. ഗുഡ് മോർണിംഗ് ശ്രീമതി ബിന്ദു കൃഷ്ണ. ഇന്നലെ വരെ ആരോപണമെന്ന് പറയാമായിരുന്നു, എന്നാൽ ഇന്നിപ്പോൾ കേസ് എടുത്തിരിക്കുകയാണ്.
Good morning.
വിശദമായി മൊഴി രേഖപ്പെടുത്തിയ ശേഷം പ്രത്യേക അന്വേഷണ സംഘം പരാതിക്കാരിയെ കണ്ടതിന് ശേഷമാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഒളിച്ചോടാൻ കഴിയുമോ നടനും MLA-യുമായ M മുകേഷിന്?
ധാർമ്മികതയും നിയമബോധവും അല്പമെങ്കിലും കേരളത്തിലെ CPM-ൽ അവശേഷിക്കുന്നുണ്ട് എങ്കിൽ ശ്രീ മുകേഷിന് ഒരു നിമിഷം പോലും MLA സ്ഥാനത്ത് തുടരുവാൻ കഴിയുകയില്ല. പക്ഷേ CPM-ന്റെ ചുരുക്കം ചില നേതാക്കന്മാർ മുകേഷിനെ സംരക്ഷിക്കുകയാണ് തങ്ങളെന്ന് പരസ്യമായി പറയുവാൻ മുന്നോട്ട് വരുന്നു. പക്ഷേ കൊല്ലത്തെ CPM-ന്റെ സംഘടനയും അതുപോലെ കൊല്ലത്തെ പൊതുജനങ്ങളും ഒറ്റക്കെട്ടായി മുകേഷിന് ധാർമ്മികമായി MLA സ്ഥാനത്ത് തുടരാൻ യാതൊരു അവകാശവും ഇല്ല എന്ന് പറഞ്ഞു തുടങ്ങിയിട്ട് ദിവസങ്ങളായി. എന്നിട്ടും CPM-ന്റെ സംസ്ഥാന നേതൃത്വം സംസ്ഥാന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം കേസെടുത്ത ദിവസമായിട്ട് കൂടി കേരളത്തിലെ CPM എന്ത് നടപടി, എന്ത് നിലപാടെടുക്കുമെന്ന് നമ്മൾ എല്ലാവരും ഉറ്റുനോക്കുകയാണ്. CPM പറയാൻ ശ്രമിക്കുന്നത് മറ്റു പലർക്കെതിരെയും ഇതുപോലുള്ള കേസ് ഉണ്ടായിട്ടുണ്ട്, അവരാരും MLA രാജിവെച്ചില്ലല്ലോ എന്നാണ്. ഞാൻ ചോദിക്കുന്നു, കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഇന്ന് വരെ ഇത്രയേറെ ആരോപണ പരമ്പരകൾ, സ്ത്രീ പീഡനവും ഗാർഹിക പീഡനവും അടക്കമുള്ള ആരോപണ പരമ്പര ഏതെങ്കിലും ഒരു നേതാവിനെതിരെ ഉണ്ടായിട്ടുണ്ടോ? അതുകൊണ്ട് തന്നെ കേരളത്തിലെ മുൻകാല കീഴ്വഴക്കങ്ങൾ അല്ലെ മുൻകാലത്ത് സംഭവിച്ചിട്ടുള്ളതും ഈ മുകേഷിന്റെ കേസുമായി താരതമ്യം ചെയ്യുവാൻ യാതൊരു സാങ്കത്യവുമില്ല. മുകേഷ് എത്രയും പെട്ടെന്ന് രാജിവെക്കേണ്ടത് കേരളത്തിലെ പൊതുധാർമ്മികതയ്ക്ക് തന്നെ അനിവാര്യമാണ്. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തില് ശ്രീ മുകേഷിലും എന്തെങ്കിലും അന്തസ് അവശേഷിക്കുന്നുണ്ടെങ്കിൽ രാജിവെച്ച് അദ്ദേഹം മാറി നിന്ന് അന്വേഷണത്തെ നേരിടാം. ഇത്രയും ആരോപണം മാത്രം സംസ്ഥാന സർക്കാർ മുകേഷിനെ സംരക്ഷിക്കുന്നുണ്ട് എങ്കിൽ ഈ അന്വേഷണത്തിൽ കേരളത്തിലെ സർക്കാർ എത്രത്തോളം മുകേഷിനെ രക്ഷിക്കാൻ ശ്രമിക്കൂ എന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്.